Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു cuttting ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് cuttting ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു പാൻറ്റും ടോപ്പും cuttting അല്ല stitching കാണിച്ചിട്ടുണ്ടായിരുന്നു ടോപ്പിൻ്റെ. അപ്പോൾ അവർക്കുള്ളത് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ ഈ മെറ്റീരിയലൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഷോളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഷോൾ വെച്ചിട്ട് അവർ പട്ടുപാവാട ചെയ്യണമെന്നൊന്നും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാം, അത് അങ്ങനത്തെ ഒരു കസ്റ്റമറാണ്. കാരണം ഫ്രീ ആണ്, നമുക്ക് എന്ത് ഡ്രസ്സ് എങ്ങനെ മോഡൽ ചെയ്ത് കൊടുത്താലും അവർക്ക് കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു കസ്റ്റമറാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പായിട്ട് തയ്ക്കാമെന്ന് തോന്നി. മെറ്റീരിയൽ കുറവാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് തയ്ക്കാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യുക എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിൽ stitching പഠിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സൊക്കെ ആണെങ്കിലും. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ വീഡിയോസ് യൂസ്ഫുൾ ആവാൻ തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ആദ്യം തന്നെ നമുക്ക് ടോപ്പിനുള്ളത് സോറി സ്കേർട്ടിനുള്ളത് കട്ട് ചെയ്തെടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യുന്നതുകൊണ്ട് സ്കേർട്ടിലേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സ്കേർട്ടിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല, തുണി കുറഞ്ഞാൽ സ്കേർട്ട് കാണാൻ ഭംഗിയുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്കേർട്ടിലേക്കുള്ളത് ആദ്യം കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ഷോളാണെന്ന് തോന്നുന്നു കേട്ടോ അത്. അപ്പോൾ ഇങ്ങനത്തെ ഷോളൊന്നും ആരും അധികം യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ ഇത് ഷോള് വെച്ചിട്ട് നമുക്ക് എന്തായാലും ഒരു പാവാടയും ബ്ലൗസും എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ലൈനിങ്ങിൽ ടോപ്പിനുള്ളത് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് വെച്ചിട്ട് എവിടെ നിന്നാണ് കിട്ടുക നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ലൈനിങ്ങിൽ നമുക്ക് ആദ്യം ടോപ്പ് കട്ട് ചെയ്യാം, അതിന് ശേഷം സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ രണ്ട് പീസ് ഇത് ഇതുപോലെ എടുത്തിട്ടുണ്ട് ലൈനിങ് ക്ലോത്ത്. അപ്പോൾ ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഇതൊരു ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത്, കോട്ടൺ അല്ല. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് പതിനാറ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ലെങ്ത്ത് സൈസ് വന്നിട്ട് നമ്മളൊരു പതിമൂന്ന് ഇഞ്ച് ഒരു പതിനാല് ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് സെൻറ്റർ ഫോൾഡ് കൊടുക്കാം, നാലാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് ബാക്കിയുള്ള അളവുകളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ക്യാമറ എന്തോ ഒരു കളർ നിൽക്കുന്നുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ചില സമയത്ത് ഒരു കളർ കയറി വരുന്നുണ്ട്. ഇനി ഇതിനകത്ത് ഷോൾഡർ അതുപോലെ ആം ഹോളും എല്ലാം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒരു ദിവസം തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പിറ്റേ ദിവസം വൈകിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ വന്നിട്ട് നാല് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ആം ഹോളും സെയിം തന്നെ എടുത്തിട്ടുണ്ട്, നാല് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ഒരുമിച്ച് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഓരോ ദിവസത്തേക്കായിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇത് കൊടുത്തിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്.
ഇനി നമുക്കിതിനകത്ത് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് സൈസ് നമ്മളിവിടെ എടുക്കുന്നത് ആറ് ഇഞ്ചാണ്. എക്സ്ട്രാ ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തുണി കുറവാണെങ്കിൽ നിങ്ങൾ ഒരു ഇഞ്ച് ഇട്ടെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് വേസ്റ്റിൻ്റെ ലെങ്ത്ത് ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള പോയിന്റിൽ ഞാനൊരു അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ നമ്മൾ മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെ വരുമ്പോൾ ഞാൻ എട്ട് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം ദേ ഇതുപോലെ ഞാൻ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലിറ്റുള്ളൊരു ടോപ്പാണ് കേട്ടോ അത്. ഇനി ആം ഹോൾ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്ത് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നെക്ക് ഞാനിതിനകത്ത് സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്ക്വയർ നെക്ക് ചെയ്യുമ്പോൾ നമുക്ക് സ്ട്രാപ്പ് വെച്ചിട്ട് സ്ക്വയർ നെക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതല്ലാതെ സ്ട്രാപ്പ് പോലെ തന്നെ തുണി കട്ട് ചെയ്യാതെ സ്ക്വയർ നെക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഫൈനൽ ലുക്ക് നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ചല്ലോ, അതുപോലെയാണ് വരുന്നത്. അപ്പോൾ ആം ഹോളും സൈഡൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നെക്കാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ നെക്ക് സ്ക്വയർ നെക്ക് തന്നെ കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്ക്വയർ നെക്ക് ഒരു സ്ട്രാപ്പ് ചെയ്യുന്ന മോ മോഡലിൽ എങ്ങനെയാണ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നെക്കിൻ്റെ വിഡ്ത്ത് ഒരു രണ്ടര രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലെങ്ത്ത് വന്നിട്ട് നമ്മളൊരു മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് വൈഡായിട്ടും കുറച്ച് ലെങ്ത്, ഒരുപാട് ലെങ്ത് അല്ല, കുറച്ച് വൈഡായിട്ട് നിൽക്കുന്ന ഒരു നെക്കാണ് കേട്ടോ അത്. അതിനുശേഷം ഇതുപോലെ ഒന്ന് സ്ക്വയറാക്കി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് ഫ്രണ്ട് ബാക്കും നമ്മൾ സെയിം അളവിലാണ് നെക്ക് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നെക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ടോപ്പിനുള്ള ലൈനിങ് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മെയിൻ ക്ലോത്ത് എടുക്കാം. മെയിൻ ക്ലോത്ത് എടുത്തതിന് ശേഷം അതിനകത്ത് സ്കേർട്ടിനുള്ള പാർട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ബാലൻസ് നിൽക്കുന്ന ഭാഗത്തുനിന്ന് നമുക്ക് ഈ ഒരു ടോപ്പിനുള്ള തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എനിക്ക് ആ ഒരു പട്ട് മാത്രമായിട്ട് നിൽക്കുന്ന പ്ലെയിൻ വരുന്ന ഭാഗമില്ലേ, അതായത് ഒരേപോലെ ഡിസൈൻ വരുന്ന ആ പട്ട് വരുന്ന ഭാഗം, അത് മാത്രമായിട്ട് ടോപ്പിന് എടുക്കാനാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ എടുക്കുക എന്നുള്ളതൊക്കെ നോക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് നിന്ന് സ്കേർട്ടിനുള്ള മെറ്റീരിയൽ ആദ്യം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ബാലൻസ് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഒരു പതിനെട്ട് ഇഞ്ചോളം വരുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് അരപ്പട്ടയും കൂടെ കൂട്ടുമ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ലെങ്ത്ത് കിട്ടും. ഒരു പത്തൊമ്പത് ഇഞ്ചൊക്കെ ലെങ്ത്ത് മതിയായിരിക്കും ശരിക്കും കേട്ടോ സ്കേർട്ടിന്. ഒരു മൂന്ന് വയസ്സെന്നൊക്കെ പറയുമ്പോൾ പത്തൊമ്പത് ഇഞ്ചൊക്കെ മതിയായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാനിതൊന്ന് സെൻറ്റർ കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു സ്കേർട്ടിൻ്റെ ഒരു രണ്ടര മീറ്ററൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. മൊത്തത്തിൽ എടുക്കുമ്പോൾ രണ്ടര മീറ്ററൊക്കെ കിട്ടും സ്കേർട്ടിൻ്റെ ആ ഒരു പാർട്ട്. അപ്പോൾ ബാലൻസ് ബാലൻസ് ഉള്ളതിന് ആ ഒരു യോക്ക് പാർട്ടിന് മാത്രം ഒരു ചെറിയ പീസേ പോവുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു ഭാഗം നിൽക്കണോണ്ട് അതാദ്യം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ ഞാൻ.
അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സെൻറ്റർ മടക്കിയപ്പോൾ കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ലെങ്ത്ത് കറക്റ്റ് തന്നെ ആയിരിക്കും. അരപ്പട്ടയും കൂടെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് വരും. പത്തൊമ്പത് ഇഞ്ച് കറക്റ്റ് അളവാണ്. ഒരു മൂന്ന് വയസ്സെന്ന് പറയുമ്പോൾ പത്തൊമ്പത് ഇഞ്ച് കറക്റ്റ് അളവാണ്. ഇത് ഏകദേശം ഒരു പതിനെട്ട് ഇഞ്ച് നമുക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്. ഇതിനകത്തുനിന്ന് ഒരു അര ഇഞ്ച് നമ്മൾ മേലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ പോകുമല്ലോ. പിന്നെ അതല്ലാണ്ട് ഞാനൊരു ഒന്നര ഇഞ്ച് വീതിയിൽ പട്ടയും കൂടെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ലെങ്ത്തൊക്കെ ഓക്കെ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സ്കേർട്ടിനുള്ള പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മീറ്ററൊക്കെ ആകുമ്പോൾ നല്ലപോലെ പ്ലീറ്റ് ഉണ്ടായിരിക്കും. ഇത് ഏകദേശം ഒരു രണ്ടര മീറ്ററൊക്കെ നമുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ മൊത്തത്തിലുള്ള വിഡ്ത്ത്. അപ്പോൾ ഇറക്കം വന്നിട്ട് ഇതേ കണ്ടോ പതിനെട്ട് ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ cuttting ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ലെങ്ത്തിൽ തന്നെ നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ സെയിം ലെങ്ത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. കാരണം താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലെങ്ത് വൈസ് ഓക്കെ ആയിട്ട് വരും. അതിലും കുറവെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് കയറി നിൽക്കും ലൈനിങ്. അപ്പോൾ അത്രയും കുറവെടുക്കണ്ട, ഒരു ഇഞ്ചെങ്ങാനും കുറവെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ലെങ്ത് വൈസ് നിങ്ങൾ കുറവെടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഇഞ്ചൊക്കെ കുറവെടുത്താൽ മതി. സെയിം സൈസ് എടുക്കുകയാണെങ്കിൽ നമ്മളത് അരവശം മടക്കി സ്റ്റിച്ച് ചെയ്യും, അരവശത്ത് പ്ലീറ്റ് ഇടുമ്പോഴും അതുപോലെ തന്നെ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോഴും ലെങ്ത് വൈസ് ഓക്കെ ആയിക്കോളും ലൈനിങ്ങിൻ്റെ. ഇനി അടുത്തായിട്ട് നമുക്ക് ടോപ്പ് കട്ട് ചെയ്യാം. അപ്പോൾ ടോപ്പ് കട്ട് ചെയ്യാനായിട്ട് ഇതേ ഇതുപോലെയാണ് കേട്ടോ ഞാൻ എടുക്കുന്ന ആ ഒരു പ്ലെയിൻ ആയിട്ട് നിൽക്കുന്ന ഭാഗമില്ലേ, ആ വശത്തു നിന്നാണ് നമ്മൾ ടോപ്പിനായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിവർത്തി വെച്ച് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റഫായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഫായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് അളവ് ലൈനിങ്ങിലുള്ളതുകൊണ്ട് ലൈനിങ് നോക്കി സ്റ്റിച്ച് ചെയ്യാമല്ലോ. ഞാനെപ്പോഴും മെയിൻ ക്ലോത്ത് കുറച്ച് റഫായിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. രണ്ടും ഒരേ സൈസിൽ കട്ട് ചെയ്തെടുക്കാറില്ല. കാരണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും റഫായിട്ടാണ് കേട്ടോ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങിൽ എപ്പോഴും അളവുകൾ വരച്ച് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ ഒട്ടുമിക്ക വീഡിയോസിലും പറയാറുണ്ട്. കാരണം ഇതുപോലെ നമുക്ക് തുണിയൊക്കെ പുറത്തുനിന്ന് അവർ തരുന്ന തുണികളാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല തെറ്റിക്കഴിഞ്ഞാൽ. അപ്പോൾ ലൈനിങ്ങിൽ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ കൺഫ്യൂഷനും പേടിയൊന്നും വേണ്ട. ലൈനിങ് നമ്മൾ ഇച്ചിരി പൈസ കൊടുത്താലും നമുക്ക് പുറത്തുനിന്ന് മേടിക്കാനായിട്ട് കിട്ടും. ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ ആകുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാനായിട്ട് കിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ കസ്റ്റമറൊക്കെ തരുന്ന തുണികളുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലൈനിങ്ങിൽ തന്നെ അളവ് വരച്ച് കട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഇനി ലൈനിങ് ഇല്ലാത്ത മെറ്റീരിയലാണ് നിങ്ങൾ കസ്റ്റമർ തരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം ഒരു പേപ്പറിൽ അളവ് വരച്ച് കട്ട് ചെയ്യുക. ആ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ തുണിയിൽ വെച്ച് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ കുറച്ച് ടെൻഷനും കൺഫ്യൂഷനൊക്കെ നമുക്ക് കുറേയൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നെക്കും ആം ഹോളൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള cuttting കേട്ടോ. ഇതിൽ സ്ലീവൊന്നും വെച്ച് കൊടുക്കുന്നില്ല, സ്ലീവ് ഇല്ലാത്തൊരു ടോപ്പാണ്. നിങ്ങൾ ഫസ്റ്റ് വീഡിയോയിൽ കണ്ടല്ലോ, ആ ഒരു മോഡലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇതിലിനി പ്രത്യേകിച്ചൊന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള cuttting. അപ്പോൾ രണ്ട് പീസായിട്ട് ഞാൻ റഫായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്കേർട്ടിലേക്ക് നമുക്ക് അരപ്പട്ടയും കൂടെ വേണം കേട്ടോ. അപ്പോൾ അരപ്പട്ട എന്നുള്ളത് നമ്മൾ നമ്മുടെ അരവണ്ണം, കുഞ്ഞുങ്ങളുടെ അരവണ്ണം ഒന്ന് അളന്ന് നോക്കുക. അതിന് ശേഷം അതിനകത്തുനിന്ന് ഒരു രണ്ട് ഇഞ്ചോ അല്ലെങ്കിൽ ഒരു മൂന്ന് ഇഞ്ചോ കൂട്ടിയെടുത്താൽ മതി അരവണ്ണം. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് കൂട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു അരവശത്ത് നല്ല പോലെ നമുക്ക് കിട്ടുന്ന ഭാഗമാണെങ്കിലും കുറച്ചിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അരവണ്ണത്തിനെക്കാറ്റും ഒരു മൂന്നിഞ്ച് കൂടുതലെടുക്കുക. ആ മൂന്നിഞ്ചാകുമ്പോൾ നമുക്ക് കുറച്ച് ലൂസും ആവും, അതുപോലെ തന്നെ ആ ഒരു എഡ്ജ് വശം മടക്കി സ്റ്റിച്ച് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും അത്യാവശ്യം ക്ലോത്ത് ആയിരിക്കും. അപ്പം അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ ഞാൻ അര അരപ്പട്ട ഇതുപോലെ ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്ത് ഉണ്ടല്ലോ, അതിൽ നിന്നാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് പീസ്, ഒരു പീസ് ഇതുപോലെ നീളത്തിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ഉണ്ടായിരിക്കും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് ഞാനൊരു അഞ്ചര ഇഞ്ച് എടുത്തിട്ടുണ്ട്. നീളം വന്നിട്ട് ഏകദേശം ഒരു ഇപ്പോൾ ഇത് പന്ത്രണ്ട് ഇഞ്ച് പതിമൂന്ന് ഇഞ്ചാണല്ലോ, അപ്പോൾ ഇതൊരു ഇരുപത്താറ് ഇഞ്ചോളം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ സ്കേർട്ടിൻ്റെ cuttting നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ ടോപ്പിൻ്റെ cuttting കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒപ്പം തന്നെ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്ലോഡ് ചെയ്യാൻ മാത്രമല്ല, നമുക്കിത് ടൈം എടുക്കും, പിന്നെ കുറച്ച് ലെങ്ത്തായി പോകുമല്ലോ വീഡിയോ, അപ്പോൾ കാണാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അടുത്ത ദിവസം തന്നെയായിട്ട് അപ്ലോഡ് ചെയ്യണതായിരിക്കും. അപ്പോൾ ഇത് ഞാനിങ്ങനെ കെട്ടി വെക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊന്നും മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ കട്ട് ചെയ്തിട്ട് കെട്ടി വെച്ചിട്ട് ശീലമായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കെട്ടി വെക്കുന്നത്. നമ്മളെപ്പോഴും cuttting കഴിയുമ്പോൾ ഓരോരുത്തരുടെ പേര് എഴുതിയിട്ട് ഒപ്പം തന്നെ ഇങ്ങനെ കെട്ടിട്ട് വെക്കും. അപ്പോൾ അതിൽ നിന്ന് മിസ്സാവൂല. അതുപോലെ നമുക്ക് എടുക്കുമ്പോൾ അറിയാമല്ലോ ഇത് ഇന്ന ആളുടെയാന്നുള്ളത്. അപ്പം അങ്ങനെ ചെയ്ത് ശീലമായതുകൊണ്ട് അതിൻ്റെ ഒപ്പം ചെയ്തു പോയതാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.